Malayalam Bigg Boss season seven ഇന്ന് രാവിലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാപ്പീനെ പറ്റിയിട്ടാണ് ഇന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നത്. ബിന്നി ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് അനുമോളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന കാപ്പിപ്പൊടി. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ ജാറിൽ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാപ്പിപ്പൊടി ഒട്ടുമില്ല. അതിന്റെ പേരിലാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം രാത്രി അക്ബറും അതുപോലെ തന്നെ അഭിലാഷും അനുമോളും ഷാനവാസും ഒനിയിലും സാബുമാനും എല്ലാവരും കൂടി ചേർന്നിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അനുമോൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പാവം ബിന്നിക്ക് അറിയണ്ടായിരുന്നില്ല ഈ ഒരു കാര്യം. ലാസ്റ്റ് അഭിലാഷ് പറയുന്നുണ്ട് ജിഷിനും ഷാനവാസും കാപ്പി ഉണ്ടാക്കി കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നുണ്ട് ഞാൻ അനുമോളെ ഏൽപ്പിച്ചതാണ്, അപ്പം അനുമോളൊന്നും ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് എല്ലായിടത്തും സി സി ടി വി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ പറഞ്ഞു ആരെങ്കിലും കോഫി എടുത്താൽ ജിസേലിന് പ്രശ്നം ഉണ്ടാവും, പക്ഷെ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പം ജിഷിൻ പറയുന്നുണ്ട് നീ കണ്ടു ഞാൻ കാപ്പി എടുക്കുന്നു പറഞ്ഞിട്ട് അഭിലാഷിൻ്റെ അടുത്ത് തട്ടി കയറി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു പ്രാങ്കായിരുന്നു ലാസ്റ്റ് അവസാനം മനസ്സിലാവുന്നത്. പക്ഷെ അവരെല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയായിരുന്നു. പക്ഷെ അനുമോൾ ഷാനവാസ് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് നെവിനെ എല്ലാവർക്കും അറിയാം, ആകെ അറിയാത്തത് ബിന്നിക്കും ലക്ഷ്മിക്കുമാണ് അറിയാത്തതുള്ളത്.
അവിടെ ഇവർ
അതിനുശേഷം ബിഗ് ബോസ് ഒരു കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്, എന്നാ പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു, ജിഷിനും അഭിലാഷും പറഞ്ഞു ഇതൊരു പ്രാങ്കാണ് പറഞ്ഞു. പറഞ്ഞു എൻ്റെ സമയം കള, എൻ്റെ ഉറക്കം കളയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കും പ്രശ്നമില്ലാണ്ട് നിങ്ങൾ പ്രാങ്ക് നടത്തണമെങ്കിൽ പ്രാങ്ക് നടത്തിക്കോന്ന് പറഞ്ഞു.
അനു
അതിനുശേഷം നമ്മൾ കാണുന്ന അനുമോൾ നേരെ പോയിട്ട് ബിന്നീനെ സ്മോക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ട് എനിക്കൊരു കാര്യം പറയണമെന്ന് ചീത്ത പറയരുതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു നോക്കട്ടെ എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായി, തലേദിവസം ഇങ്ങനെ ഉണ്ടായി, ക്യാപ്റ്റൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായത്. പറഞ്ഞു ഞാൻ നിന്നെ ഏൽപ്പിച്ച കാര്യമില്ല, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? കഴിഞ്ഞ ദിവസം ഒരു ചെറുനാരങ്ങ എടുത്തു എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റനായി ഞാൻ എടുത്തതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, എന്നിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാനത് ക്ഷമിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിലിരിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ ഫുഡൊക്കെ എടുത്തിട്ട് ബിന്നിക്ക് കൊടുക്കുന്നുണ്ട്, സോറിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ പറയുന്നുണ്ട് നീ നിന്നെ ഞാൻ ക്യാപ്റ്റൻസി ടാസ്കിൽ ഉൾപ്പെടുത്താൻ കാരണം നീ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബിന്നിക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു ഇനി എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ ഇത് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.